Welcome to Shalom Podcast.
അനുദിന ജീവിതത്തിലെ പ്രതിസന്ധികളും അതിന് തക്ക പരിഹാരങ്ങളുമായി പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിക്കുന്നു. First step.
നിങ്ങൾ ബേണിംഗ് ഡിസയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബേണിംഗ് ഡിസയർ, അടങ്ങാത്ത ആഗ്രഹം, തീവ്രമായിട്ടുള്ളൊരാഗ്രഹം. അരുണിമ സിൻഹയെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. വെപ്പുകാലുമായി മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ വനിതയാണ് അരുണിമ സിൻഹ. ലോകത്തിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും വലിയ കൊടുമുടികളാണ് അവൾ കീഴടക്കിയത്. എന്റെ ഉള്ളിലെ ബേണിംഗ് ഡിസയർ ഞാൻ നിറവേറ്റി, എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് അരുണിമ സിൻഹ പറഞ്ഞത്. രണ്ട് കാലുള്ള നമുക്ക് എന്തെല്ലാം സാധിക്കും? അതിന് വേണ്ടത് നത്തിങ് ബട്ട് ബേണിംഗ് ഡിസയർ. ഈ മൗണ്ട് എവറസ്റ്റ് ഒക്കെ കീഴടക്കിയതിന് ശേഷം അരുണിമ സിൻഹയുടെ അടുത്ത് പത്രക്കാർ വന്ന് ചോദിച്ചു, ഇത് എങ്ങനെ സാധിച്ചു എന്നുള്ളത്. അവൾ പറഞ്ഞ മറുപടിയാണ്, മനസ്സുകൊണ്ട് ഞാൻ പലതവണ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയതാണ്, ശരീരം കൊണ്ട് സാധ്യമാകാനായിട്ട് അധികം പ്രയാസമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇതാണ് ബേണിംഗ് ഡിസയർ. ഒരിക്കൽ സോക്രട്ടീസിനോട് ശിഷ്യൻ ചോദിക്കുകയാണ്, what is burning desire? എന്താണ് ഈ ഒരു ബേണിംഗ് ഡിസയർ എന്ന് പറയുന്നത്? സോക്രട്ടീസ് മറുപടി പറയാണ്, നാളെ നീ അതിരാവിലെ തന്നെ പുഴയോരത്തേക്ക് വായോ, അവിടെ വെച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്താണ് ബേണിംഗ് ഡിസയർ എന്ന്. രാവിലെ തന്നെ ശിഷ്യൻ പുഴയോരത്തേക്ക് വന്നു. അപ്പൊ ഗുരു പറഞ്ഞു, എന്നാ നമുക്കൊന്ന് കുറച്ച് നടക്കാം. ശിഷ്യൻ എന്ത് ചെയ്തു? ഈ പുഴയോരത്ത് അതിന്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കാണ്. അപ്പോ ഗുരു വീണ്ടും ശിഷ്യനോട് പറയാണ്, പുഴയുടെ സൈഡിലൂടെയല്ല നടക്കേണ്ടത്, നമുക്ക് പുഴയിലോട്ട് നടക്കാമെന്ന്. പുഴയിലേക്ക് വായോ, നമുക്ക് ഒരുമിച്ച് നടക്കാം. പുഴയിലേക്ക് അവർ രണ്ടുപേരും കൂടി നടന്ന് നടന്ന് പോവാണ്. കഴുത്തറ്റം വെള്ളം വരെയായി. അപ്പോ ശിഷ്യൻ പറഞ്ഞു, ഈ തണുത്ത ഈ വെളുപ്പാങ്കാലത്ത് ഈ തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ടാണോ എന്നെ ബേണിംഗ് ഡിസയർ പറഞ്ഞു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്? ഗുരു അപ്പോ തന്നെ ശിഷ്യന്റെ തല പിടിച്ച് ആ വെള്ളത്തിൽ മുക്കി പിടിച്ചു. ശിഷ്യനാണെങ്കിലോ ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുകയാണ്. ശിഷ്യൻ പെടഞ്ഞ് ഒരുപാട് സഫോക്കേറ്റ് ചെയ്യാണ്. പിന്നീട് ഗുരു ആ കൈ ഒന്ന് പതുക്കെ റിലീസ് ചെയ്തു. ശിഷ്യൻ ഒന്ന് കാമായതിനു ശേഷം ഗുരു ചോദിച്ചു, നിനക്ക് വെള്ളത്തിനടിയിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എന്താ? അല്ലെങ്കിൽ നിനക്ക് ഏറ്റവും കൂടുതൽ വേണമെന്ന് തോന്നിയത് എന്തായിരുന്നു? ശിഷ്യനൊന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് പറയാണ്, എനിക്ക് വായുവാണ് വേണ്ടിയിരുന്നത്, എനിക്ക് ശ്വാസമായിരുന്നു വേണ്ടിയിരുന്നത്. അല്ല, നീ കുറെ വർഷങ്ങളായിട്ട് ഈ ശ്വാസം തന്നെയല്ലേ വലിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അപ്പോൾ നിനക്ക് എപ്പോഴെങ്കിലും ഇതിനു മുമ്പ് ശ്വാസം ഇങ്ങനെ വേണമെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടായിരുന്നോ?
അപ്പോ നമ്മുടെ ശിഷ്യൻ പറയാണ്, ഇല്ല ഗുരു, ഇതാണ് ബേണിംഗ് ഡിസയർ എന്ന് ഗുരു ശിഷ്യനോട് പറയുകയാണ്. At any cost I want this, otherwise I will die. എനിക്ക് എന്ത് വന്നാലും എനിക്കിത് നേടിയെടുത്തേ പറ്റൂ എന്നുള്ള ആ ഒരു വികാരമാണ് ഈ ബേണിംഗ് ഡിസയർ എന്ന് പറയുന്നത്. വെറുതെ സ്വപ്നം കാണലല്ല, സ്വപ്നങ്ങളെ ലക്ഷ്യങ്ങളാക്കി വെച്ചുകൊണ്ട് ബേണിംഗ് ഡിസയറോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്കൊക്കെ നമ്മൾ ചെയ്യണം. ഇതാണ് ബേണിംഗ് ഡിസയർ എന്ന് പറയുന്നത്. ഈ ഒരു ബേണിംഗ് ഡിസയർ നമുക്കുണ്ടെങ്കിൽ നമ്മളൊരു ഒരു മാസീവ് ആക്ഷനിലേക്ക് നമ്മൾ എത്തുന്നു. ക്രിയേറ്റ് ഒരു do or die situation. അപ്പോൾ നമുക്ക് ഏറ്റവും മികച്ച കഴിവ് നമുക്ക് പുറത്തിറക്കാനായിട്ട് സാധിക്കും. ഒരിക്കല് ഒരു പുലി മുയലിനിട്ട് ഓടിക്കുകയാണ്. എന്ത് ചെയ്താ പുലിക്ക് മുയലിനെ കിട്ടുന്നില്ല. ഒരുപാട് ഓടിച്ച് അവസാനം പുലി തളർന്നു. പുലി ലാസ്റ്റ് മുയലിനോട് ചോദിക്കുകയാണ്, മിസ്റ്റർ മുയൽ, ഏറ്റവും വലിയ ഓട്ടക്കാരനാണ് ഞാൻ, എന്നിട്ടും എന്തേ എനിക്ക് നിന്നെ പിടിക്കാൻ പറ്റാത്തെ, എന്താ അതിന്റെ കാരണം? അപ്പോ നമ്മുടെ മുയല് പുലിയോട് പറയാണ്, മിസ്റ്റർ പുലി, താങ്കൾ വലിയ ഓട്ടക്കാരനായിരിക്കാം, നീ ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? നിന്റെ ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ഓടിയത് എന്തിനു വേണ്ടിയിട്ടാ? ഫുഡ് നിനക്ക് ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും കിട്ടും, പക്ഷേ എന്റെ ജീവൻ, ആ ഒരു ജീവന് വേണ്ടിയിട്ടാണ് ഞാൻ ഓടിയത്. സ്വന്തം ജീവനും ജീവിതത്തിനൊക്കെ വേണ്ടി ഓടുമ്പോ അവിടെ നമുക്ക് കള്ളത്തരം കാണിക്കാനോ മായം കലർത്താനോ ഒന്നും നമുക്ക് പറ്റില്ല. അവിടെ ഒരു മാസീവ് ആക്ഷൻ നമുക്കുണ്ടായിരിക്കും. നമ്മുടെ ഈ ഒരു ജീവിതയാത്രയിൽ നമ്മൾ സക്സസിലേക്ക് പോകാനായിട്ട് ഒരു ബേണിംഗ് ഡിസയറോടുകൂടി ഒരു മാസീവ് ആക്ഷൻ, ആ ഒരു മൊയലിന്റെയും പുലിയുടെയും കഥയിലൂടെ നമുക്ക് കിട്ടിയ ആ ഒരു മാസീവ് ആക്ഷനിലൂടെ, ഒരു നെവർ ഗിവ് അപ്പ് ആറ്റിറ്റ്യൂഡിലൂടെ ജീവിത വിജയം നേടാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you.
First step Shalom പോഡ്കാസ്റ്റിലൂടെ നമ്മോട് സംവദിച്ചത് പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ Dimple Reeshan.